Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ അത്ര പരിഗണിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തരത്തിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ അവർക്കെന്തോ നിങ്ങളോട് പറയാനുള്ളതായിട്ട് നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ട്, പക്ഷേ അവരത് തുറന്ന് പറയുന്നില്ല. അതായത് എന്താണ് അവരുടെ മനസ്സിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്കും അറിയുന്നില്ല. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങളിതെപ്പോൾ കണ്ടു കഴിഞ്ഞാലും അപ്പം മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻ ഒന്നും നിങ്ങളുടേതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. ഇതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ ഇവരുടെ ഒരു ഓവറോൾ ഔട്ട്ലുക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇവർക്ക് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇവർക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്, ധാരണയുണ്ട്. അല്ലാതെ ഇവർക്ക് അതിൽ കാര്യങ്ങൾ മനസ്സിലാവാതിരിക്കുകയോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു എന്താ പറയുക അവയർനെസ് ഇല്ലാതിരിക്കുകയോ ഒന്നുമല്ല. ഇവർക്ക് നന്നായിട്ട് കാര്യങ്ങളെല്ലാം അറിയാം, എന്തൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ ഉണ്ടായത് എന്നുള്ളതൊക്കെ ഇവർക്കറിയാം. പക്ഷേ ഇവരൊന്നും തുറന്ന് സമ്മതിച്ച് തരില്ല. അതാണ് ഇവരുടെ ഒരു എനർജി ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതേസമയം ഇവരുടെ മനസ്സിൽ, ഇവരുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഈ നടന്നു പോയിട്ടുള്ള എല്ലാ കാര്യത്തിലും ഇവരാണ് ഉത്തരവാദി എന്നുള്ള ഒരു അവയർനെസ് ഇവർക്കുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഓവറോൾ എനർജി എന്ന് പറയുമ്പോൾ ഇവർ വളരെയധികം പൊസസീവായിട്ടുള്ള അതുപോലെ തന്നെ സെൽഫിഷ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതാണ് ഇവരെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. ഏത് കാര്യവും അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു ഡിബേറ്റ് ഉണ്ടായാൽ പോലും അവർ ജയിക്കാനായിട്ട് നോക്കും. ചിലപ്പോൾ ഉള്ളിൽ പറയുന്നത് അറിയാമായിരിക്കും, തെറ്റാണെന്നുള്ളത് അറിയായിരിക്കും, പക്ഷേ എങ്കിലും ഇവർ പറഞ്ഞ് ജയിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാര്യം ഇവരത്രത്തോളം സെൽഫിഷാണ്, ഇവർക്ക് ഇവരത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ വന്നിരിക്കുന്ന നിങ്ങളുടെയും നിങ്ങളുടെ ഒരു പേഴ്സൻ്റെയും എനർജി എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു പ്യുവർ ചീറ്റിംഗ് ആണ്. നിങ്ങൾക്ക് നല്ല ഒരു അടി തന്നിട്ട് നിങ്ങളുടെ തലക്കെട്ട് അടിച്ചിട്ട് പോയ പോലത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കണം നിങ്ങളൊരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഇവർ തന്നെ ചിലപ്പോൾ നിങ്ങളെ ആയിരിക്കാം അതിന് ബ്ലെയിം ചെയ്തിട്ടുണ്ടാവുക. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ല പണി കിട്ടിയിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് ഇനിയിപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ പോലും വേണ്ട എന്ന് വിചാരിച്ച് പൂർണ്ണമായിട്ടും വിചാരിച്ച് തിരിഞ്ഞ് നടന്നിട്ട് ഉള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നശിക്കണമെങ്കിൽ നശിച്ചോട്ടെ, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം ഇനിയില്ല, എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവുക. നിങ്ങളുമായിട്ട് എത്ര ഓർമ്മകളുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ബ്യൂട്ടിഫുൾ മെമ്മറീസ് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇവർക്ക് നിങ്ങളെ ചീറ്റ് ചെയ്യാനായിട്ട് യാതൊരു മടിയുണ്ടായിട്ടില്ല. ഇവർ അതിൽ വലിയ റിഗ്രറ്റ് ഉണ്ടായിട്ട് പോയതുമല്ല. അവരവരെ തന്നെയാണ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളെയാണ് വേദനിപ്പിച്ചിട്ടുള്ളതെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾ അപ്പോൾ ഒന്ന് എന്താണ് അതൊന്ന് കോംപ്രമൈസ് ആക്കാനൊക്കെ ചെന്നപ്പോൾ ഇവർ ഇവരെ തന്നെയായിരിക്കും ന്യായീകരിച്ചിട്ടുണ്ടാവുക. അതിനവർക്കൊരു മടിയും തോന്നിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചു കാണും, ഇങ്ങനെയല്ലല്ലോ നമ്മളുടെ ഒരു ഡിസിഷൻ എന്നൊക്കെ പറയുമ്പോഴും ഇവർക്ക് യാതൊരു എന്താ പറയുക അപാര തൊലിക്കെട്ടിയായിട്ടുള്ള മനുഷ്യരാണ്. അത് പറഞ്ഞത് നേരെ തിരിച്ചു പറയാനായിട്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ നിങ്ങളിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ കല്ലി വല്ലി പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നിങ്ങളതിന് വേണ്ടി കാത്തു നിന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ഏത് ഇത്രയും മോശം സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും, അതായത് ഇതിനകത്ത് വന്നിരിക്കുന്ന എനർജി അങ്ങനെയുള്ള വ്യക്തികളുടെയാണ്. ആ ഒരു പേഴ്സൺ നന്നായിട്ട് ചീറ്റ് ചെയ്ത് പോയി നിങ്ങളെ എന്താ പറയുക അടിച്ച് നിരപ്പാക്കി പോയ പോലത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഒരു മെൻ്റൽ സ്ട്രെങ് എന്താ പറയുക ആ ഒരു നിങ്ങളുടെ ഒരു ഇംബാലൻസിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നമ്മളുടെ സ്പിരിച്വൽ ഗൈഡ്സിൻ്റെ പ്രൊട്ടക്ഷനൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോഴും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു എനർജി. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ജഡ്ജ്മെൻറ്റ് പീരീഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പും ആയിരിക്കാം, രണ്ടുമാവാം. ഏതിനോ ഒരു അതായത് ഒന്നില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ബ്രേക്കായി പോവുക, അല്ലെങ്കിൽ ഒന്ന് റിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള തരത്തിലുള്ള ഒരു എനർജീസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ മാത്രമായിട്ടായിരിക്കാം ഈ ഒരു ജഡ്ജ്മെൻറ്റ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ആവാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഈ ഒരു ജഡ്ജ്മെൻറ്റ് പീരീഡിലൂടെ ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ആ ഒരു ന്യൂ വിഷൻ കാർഡ് വന്നിട്ടുണ്ട്. അതായത് ഇവർ ചെയ്തു പോകുന്ന കാര്യങ്ങൾ, ഇവർ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സെൽഫിഷാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സമ്മതിച്ചു തരില്ല പെട്ടെന്ന്, ആ ഒരു തരത്തിലൊക്കെ ഭയങ്കര പിടിവാശിയുള്ള ആൾക്കാരാണ്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഇവർക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു എന്താ പറയുക, ഇവർ ചെയ്തു പോയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഇവരെ ന്യായീകരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും ഇവരുടെ സോളിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. അതായത് ഇവർ മനസ്സുകൊണ്ട് ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്നുണ്ട്.
ഇല്ല എൻ്റെ പ്രശ്നമല്ല അവരുടെ ആണെന്ന് വിചാരിച്ചിട്ട് കാര്യം ഇവർക്ക് കുറ്റബോധം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് മറ്റേയാളുടെ തലയിൽ തന്നെ അത് കൊണ്ട് വെക്കാൻ നോക്കുന്നത്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും ഇവർക്ക് തന്നെ അതിനൊന്ന് ന്യായീകരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് തന്നെ ഇവർ അവെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ ഒരു പീരീഡിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇവർ തന്നെ ഇവർ സെൽഫ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. മറ്റാരുടെ അടുത്തല്ല, ഇവരുടെ തന്നെ ആയിട്ടുള്ള ആ ഒരു സോളുമായിട്ടുള്ള ആ ഒരു മത്സരമാണ്. പക്ഷേ അവർക്ക് തന്നെ അത് ന്യായീകരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇവർ റിയലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്കൊരു പുതിയ എന്താ പറയുക കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇവർ മാറണം എന്നുള്ളത് യൂണിവേഴ്സിൻ്റെ തീരുമാനം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ നമുക്കൊരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട്. നമ്മൾക്ക് ഉള്ളിൽ ചിലപ്പോൾ പല കള്ളത്തരങ്ങളും ഉണ്ടാവും. അതൊക്കെ മടക്കി വെച്ചിട്ട് നമ്മൾ പുറമേ ഒരു രീതിയിൽ നമ്മളുടെ കുറ്റങ്ങളൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മളത് ആരെയും കാണിക്കാതെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ പ്രസൻറ്റബിൾ ആവാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും അത് കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഒരു മനസ്സിനറിയാമായിരിക്കും ചെയ്തത് ശരിയല്ല എന്നുള്ളത്. പക്ഷേ ബോധപൂർവമായിട്ടത് അടിച്ച് ഏൽപ്പിക്കുകയാണ്, സ്ഥാപിക്കുകയാണ്, ഇല്ല ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിന് തീർച്ചയായിട്ടും കാര്യങ്ങളെല്ലാം അറിയാം. അത് അതാണ് നമ്മുടെ ഉള്ളിൽ കുറ്റബോധമായിട്ടും നമുക്ക് റിഗ്രറ്റായിട്ടും ഒക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നല്ലൊരു രീതിയിൽ മുഖം മൂടി അണിഞ്ഞ് അത്രയും വലിയൊരു കുറ്റബോധമൊന്നും ഇല്ലാണ്ട് നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും ഇവർക്ക് സമ്മതിച്ച് കൊടുത്തേ പറ്റുള്ളൂ, ഇവരുടെ മൈൻഡിനെ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയാണ്. ഒരു പക്ഷേ അവരിപ്പോൾ നിൽക്കുന്ന അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ജഡ്ജ്മെൻറ്റ് പീരീഡാണ്. അപ്പോൾ അതിലൂടെ അവർ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് ഇതെല്ലാം റിയലൈസ് ചെയ്ത് അംഗീകരിച്ചേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ഈ വ്യക്തി പതിയെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് അതിനു വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ ആ ഒരു ഹീലിംഗ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നമ്മളെപ്പോഴും സെൽഫ് ഹീലാവുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴാണ് നമ്മൾ ഹീലാവുന്നത്? ആ കഴിഞ്ഞു പോയ പാസ്റ്റ് എന്താണോ അത് മനസ്സിലാക്കി അതിലെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി ആ ഒരു ഇതിനെ ആവർത്തിക്കില്ല, അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ഹീലിങ്ങിലേക്ക് വരുന്നത്. നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ആക്കി കൊണ്ടുവരിക. അങ്ങനെ നമുക്കൊരു സമാധാനം കിട്ടുന്നത്, നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു മുറിവ് ഉണക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ ഇവരിത്രയും നാളും ആ ഒരു നെഗറ്റീവ് എനർജി ഇവരിൽ കയറി കിടക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ സമയദോഷമായിരിക്കാം, എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഇവർ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ, നമ്മൾ പറയില്ല ഒരു നുണ പറയുമ്പോൾ അതിൻ്റെ മേലെ പിന്നെയും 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 നുണ പറഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും. അത് ലാസ്റ്റ് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമ്മൾ തളർന്നു പോകും. ഒരു നുണയ്ക്ക് മീതെ പല നുണകൾ വന്നു കഴിഞ്ഞ് പിന്നെ നമുക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല എന്താ നമ്മൾ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് അവരിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ റിയലൈസ് ആവുന്നുണ്ട്, അവർ പുതിയൊരു ആംഗിളിലൂടെ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുക, നമ്മളൊരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജി എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിലേക്ക് ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഇത്രയും നാളും ഇവർ ഏതെങ്കിലും ഒരു ഇല്യൂഷനിലൊക്കെ പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവില്ല. ഏത് രീതിയിൽ പോകുമ്പോൾ ഇവർ തന്നെയായിരിക്കും കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഇവർ ഇവരുടെ ഒരു സെൽഫ് പ്ലാനിങ്ങിൽ പോയി ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, എൻ്റെ പാതയാണ് ശരി, കണ്ടില്ലേ എൻ്റെ ഒരു ബുദ്ധി സാമർഥ്യം കണ്ടില്ലേ എന്നൊക്കെ വിചാരിച്ചൊരു ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു ജഡ്ജ്മെൻറ്റ് പീരീഡിനകത്ത് അവർ പഠിച്ചു കഴിഞ്ഞു, എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും വരാനുള്ളതേ വരൂ എന്നുള്ളൊരു പാഠം പഠിച്ചു. അതായത് ഇവരുടെ ആ ഒരു അഹങ്കാരത്തിനുള്ള തിരിച്ചടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു പേഴ്സണ്. അതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഇവരെന്തൊക്കെ കളി കളിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം കള്ളത്തരം കാണിച്ചു, ചീറ്റിങ് കാണിച്ചു, പക്ഷേ ലാസ്റ്റ് ആ ഓവറോൾ വന്നപ്പോൾ ഇവർ വട്ടപ്പൂജ്യമായിപ്പോയി. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും മുകളിലൊരാളുണ്ട്. ആ ഒരു തിരിച്ചറിവ് വരും, തിരിച്ചറിവ് നമുക്ക് വരുമ്പോൾ, അതായത് ഒരു ദൈവഭയം നമുക്ക് വരുമ്പോഴാണ് കൂടുതൽ മനുഷ്യരും ഒന്ന് ഒരു മാറ്റത്തിൻ്റെ പാതയിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു പേഴ്സണ് ഇതെല്ലാം കിട്ടി ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഇവർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെയാണെന്നുണ്ടെങ്കിലും, ഏത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ പുറമേ അവർ ചിലപ്പോൾ പ്രസൻറ്റബിളായിട്ട് ചിരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരുള്ളിൽ തീർത്തും ഒറ്റപ്പെട്ടാണ്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഹാർട്ട് ബ്രേക്ക് അവർക്ക് ഉണ്ടായിട്ടുണ്ട്, അവർ നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അവരുടെ ആ ഒരു വിഷമം അവരുടെ മൈൻഡിൽ ഇട്ടിട്ടുണ്ട്. അത് അവരെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ഇങ്ങനത്തെ ഒരു നേച്ചർ ആയതുകൊണ്ട് സെൽഫിഷായിട്ടും കുറച്ച് പത്ത് പേരെ കാണിക്കണം എന്നൊക്കെയുള്ളൊരു എനർജിയൊക്കെ ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് ചിലപ്പോൾ ഇതാരെയും കാണിക്കുന്നുണ്ടാവില്ല, പറയുന്നുണ്ടാവില്ല. പറഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് നാണക്കേടുമായിരിക്കും. ഈ ഒരു പേഴ്സൻ്റെ എനർജി വെച്ച് നോക്കുമ്പോൾ ഇവർ അനുഭവിക്കുന്ന വിഷമമൊന്നും പുറത്ത് പറയാനൊന്നും ഇവർ താല്പര്യപ്പെടില്ല. കാരണം ഇവർക്കൊരു ഇവരുടെ ഒരു ഈഗോനെ ഹെർട്ട് ചെയ്യും അത്. അതുകൊണ്ട് തന്നെ ഇവർ ചിലപ്പോൾ സ്റ്റേറ്റസ് ആയിട്ട് ഇടുന്നതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ ഫോട്ടോ ഇടുന്നതൊക്കെ ഇവർ വളരെയധികം സന്തോഷത്തിലാണ്, ഇവർ ഹാപ്പി മൈൻഡിലാണ് എന്നൊക്കെ കാണിക്കുന്ന രീതിയിലായിരിക്കും. കാരണം ഇവരുടെ ഉള്ളിൽ അത്രത്തോളം സഫർ ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഹാപ്പിനെസ് ഉണ്ടെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാവും. കാര്യം അങ്ങനെയുള്ളൊരു എനർജിയാണ് ഇവരുടെ. ഇപ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അത്രത്തോളം നിങ്ങളുടെ ഒരു പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും ഇത് ആ ഒരു പഴയ മെമ്മറീസ് അവർക്ക് വരുന്നുണ്ട്. പഴയ രീതിയിലേക്ക് ആവാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആ ഒരു ഹീലിങ്ങിന് ശേഷം വി are the world എന്നുള്ള കാർഡാണ്, ന്യൂ വിഷൻ കാർഡ്, അങ്ങനെ എല്ലാം നമുക്ക് ആ ഒരു കംപ്ലീഷൻ കാർഡ് അത്രത്തോളം, അതായത് നിങ്ങളെപ്പോലെ അവരെ സ്നേഹിക്കാൻ ആർക്കും പറ്റില്ല. ഇതായിരുന്നു യഥാർത്ഥ ഒരു സ്നേഹം. അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും വേറെ പുറത്തുനിന്ന് എവിടെ നിന്നും അവർക്ക് കിട്ടാൻ പോകുന്നില്ല. എവിടെ പോയാലും ഇത് കിട്ടില്ല എന്നവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഇവർ കംപ്ലീറ്റ്ലി ഹീലായിട്ടില്ല. ഇവർ ആ ഒരു പീരീഡിലൂടെ ഓരോ കാര്യങ്ങൾ അനുഭവിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി അത് മുഴുവൻ ഹീലായി ആ ഒരു എന്താ പുതിയൊരു വൈബ്രേഷനിലേക്ക് ഇവർ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഉള്ളിൽ ഇപ്പോൾ കാര്യങ്ങളുണ്ട്, തിരിച്ചറിവുകളുണ്ട്, ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങളെ തിരിച്ചു വേണമെന്നുള്ളത് അത്രത്തോളം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ചെയ്തു പോയ തെറ്റുകളൊക്കെ പറഞ്ഞ് ഒന്ന് സറണ്ടറായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് വരാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം നമ്മളിപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ എടുത്ത് നോക്കിയിട്ട് നല്ല പദം വന്നു എന്ന് പറയുന്ന പോലെ ആ ഒരു ഇതിലേക്ക് സ്റ്റേറ്റസിലേക്ക് ഇവരെത്തിയിട്ടില്ല.
ഇവർ വരുന്നേ ഉള്ളൂ, കുറച്ചും കൂടി ഇവർ പഠിക്കാനുണ്ട്. എങ്കിൽ മാത്രമേ ഇവരുടെ ആ ഒരു ഈഗോയും ആ ഒരു എന്താ പറയുക സെൽഫ് പ്രൈഡും ഒക്കെ മാറ്റി വെച്ചിട്ട് സംഭവിച്ച തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവർക്ക് വരാൻ പറ്റുള്ളൂ. ഇവരിപ്പോഴും ആ ഒരു ഉണ്ട്, ഇവർക്ക് ആ ഒരു ഈഗോ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളെന്തെങ്കിലും ഈ ഒരു സമയത്ത് മിണ്ടാൻ പോയാൽ പോലും ഇവർ വലിയ ഓപ്പൺ ആവില്ല. അതായത് അവരുടെ ഉള്ളിലുള്ളത് അവർ തുറന്ന് പറയില്ല. ആ ഒരു എനർജിയിലാണ്. അതായത് അവരുടെ ഉള്ളിൽ കരയുന്നത് ആരും അറിയണ്ട എന്നുള്ളതാണ്. എസ്പെഷ്യലി നിങ്ങളറിയണ്ട, ഈ ഒരു സിറ്റുവേഷനിൽ വേണ്ട എന്നുള്ളതാണ്. പക്ഷെ വരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളോട് അവരത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവരുടെ ഉള്ളിലെല്ലാ കാര്യങ്ങളും അറിയാം. അവർക്ക് ആ ചെയ്തു പോയ കാര്യങ്ങളിലൊരു അവർ കാണിച്ചത് ശരിയായിട്ടില്ല എന്നുള്ള ഒരു ധാരണയൊക്കെ അവർക്ക് നന്നായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞതുപോലെ സമ്മതിച്ചു തരാനുള്ളൊരു പാകതയിലേക്ക് അവർ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ പലരും പല സ്റ്റേറ്റസിലൂടെ പോകുന്നവരായിരിക്കാം. ചിലവർ ആ ഒരു ജഡ്ജ്മെൻറ്റൽ പീരീഡിലൂടെ കടക്കുന്നതേ ഉണ്ടാവുള്ളൂ. ചിലവർ കാര്യങ്ങൾ നന്നായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. അത് ഓരോ നമ്മളുടെ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചിലവർ ഇത്രയും ഒരു ആത്മാർത്ഥമായിട്ട് അവർ വരാനായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ചിലവർക്ക് കിട്ടിയെന്ന് വരാം. പക്ഷെ ഭൂരിഭാഗം പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഇവർ ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടില്ല. അതായത് ഇപ്പോൾ പോലും ചിലപ്പോൾ ഇനി നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് അയ്യോ എനിക്കാണ് എല്ലാം തെറ്റ് പറ്റിയത്, നിങ്ങൾ ശരിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ തിരുത്താൻ നിൽക്കില്ല. അതായത് ഇല്ല എനിക്ക് തന്നെയാണ് തെറ്റ് പറ്റിയതെന്ന് ഇവർ പറഞ്ഞ് പുറത്തേക്ക് പറയില്ല. ആ ഒരു എനർജിയിലാണുള്ളത് ആൾ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ചും കൂടി ഇവർക്കൊരു പദം വരാനുണ്ട്. കുറച്ചും കൂടി ഇവർ ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് കുറച്ചും കൂടി അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും എല്ലാം പറഞ്ഞ ആ ആ ഒരു ഈഗോ പോകണം. ആ എങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും നല്ല രീതിയിൽ പോവുള്ളൂ. ഇത്രയധികം ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഇവരിൽ നിന്നും കംപ്ലീറ്റ്ലി മാറിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അടുത്ത് നിന്നെങ്കിലും അവർ ഓപ്പൺ അപ്പ് ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വന്നാൽ പോലും നല്ല രീതിയിൽ പോവുള്ളൂ. അപ്പോൾ അത്തരത്തിലൊക്കെ നടന്നിരുന്ന ആ ഒരു പേഴ്സണ് നല്ല മാറ്റം വന്നിട്ടുണ്ട്, റിയലൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവർ സഫർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കംപ്ലീഷൻ നിങ്ങളാണ്, ഈ ഒരു സൈക്കിൾ എൻഡായിട്ട് ന്യൂ ഒരു ബിഗിനിങ് നിങ്ങളുമായിട്ട് വേണം എന്നുള്ളതും ഇവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വരട്ടെ, ഈ ഒരു പേഴ്സൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും, താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റീഡിങ് കാണേണ്ട കാര്യമില്ല. താല്പര്യപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരട്ടെ എന്നുള്ളതാണ്. ഒരിക്കലും ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് പെട്ടെന്ന് പോയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഈഗോ വീണ്ടും മാറില്ല. അതും വെച്ചുകൊണ്ടായിരിക്കും അവർ വരിക. അപ്പോൾ ഏത് രീതിയിലാണ് പിന്നെ അതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. ഞാനതിൻ്റെ ഓവറോൾ ഒരു ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി കണ്ടപ്പോൾ ഗൈഡൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ കാണുമ്പോൾ പറയാനുള്ളത് പറയണമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്. അങ്ങനെ ഈ ഈ ഒരു സ്വഭാവമുള്ള വ്യക്തിയുടെ അടുത്ത് അവർക്ക് തെറ്റാണെന്ന് അറിഞ്ഞാൽ പോലും അവർ സമ്മതിച്ച് തരില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചെന്ന് മാപ്പ് പറഞ്ഞാലും അവർ തന്നെ മിടുക്കന്മാരാണ് എന്നുള്ള രീതിയിൽ തന്നെ അവരിയ്ക്കും. സോ എല്ലാം അനുഭവിച്ചിട്ട് അവർ വരട്ടെ എന്നുള്ളതേ നമുക്കിവിടെ പറയാനായിട്ട് പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ വീണ്ടും ഒരു റീജോയിനിങ് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല രീതിയിലത് പോവുള്ളൂ. പലരും പറയാറുണ്ട്, അതായത് നമ്മൾ ആ ഒരിടക്ക് സെവൻ ഡേയ്സ് പീരീഡൊക്കെ ഇട്ടിരുന്നു, നിങ്ങളുടെ പേഴ്സൺ വരുന്ന ആ ഒരു ഒരുപാട് പേർക്ക് ആ സമയത്ത് അതിന് റിസൾട്ട് കിട്ടി വന്നു എന്ന് ഒരുപാട് പേര് വന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വരൽ മാത്രമല്ല പ്രശ്നം, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുമായിട്ട് കുറേ നാൾ ചിലപ്പോൾ ഏകദേശം ഒരു വർഷമായിരിക്കാം, അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ നോ കോണ്ടാക്റ്റിലിരിക്കുന്നതായിരിക്കാം. പക്ഷേ പെട്ടെന്ന് അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിയായൊരു സന്തോഷമുണ്ട്, അത്രയും നാളില്ലാത്തൊരു സന്തോഷം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വന്ന് ആ ഒരു പഴയ സ്റ്റേറ്റിലേക്ക് നിങ്ങൾ പോകുമ്പോഴേ അത് കിട്ടുള്ളൂ. ഇവർ വന്നിട്ട് വീണ്ടും മുട കാണിക്കാനാണെങ്കിൽ ആ വന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാമോ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഓരോ നമ്മളിപ്പോൾ റീഡിങ് എടുക്കുമ്പോഴും അതിൽ വരുന്ന, ഞാനിപ്പോൾ ക്ലൂസൊക്കെ പറയാറില്ലേ, വരുന്ന പേഴ്സൺ വന്നു കഴിഞ്ഞാലും എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുമ്പോഴും അതിൽ വരുന്ന ആ ഒരു എനർജിയുള്ള പേഴ്സൻ്റെ കാര്യമേ നമുക്ക് കിട്ടുള്ളൂ, അവർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഓവറോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആ പേഴ്സണൽ ഗൈഡൻസ് ഒന്നും എടുപ്പിക്കാത്തവരാണെങ്കിൽ പോലും നമ്മളുടെ ഒരു സാമാന്യ ബുദ്ധിയുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇവർ വന്നിരിക്കുന്ന ഏത് രീതിയിലാണ്, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ ഇപ്പോഴും ഈഗോ ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴും ജസ്റ്റ് വന്ന് ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് ഓർമ്മിച്ചിട്ട് പോകുന്നതാണോ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം തിരിച്ച് അതിലേക്ക് എങ്ങനെ നിങ്ങൾ പോകണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കാര്യം ഒരുപാട് പേര് ഇതുപോലെ ഒരു ചീറ്റിംഗ് എനർജി അനുഭവിച്ചിട്ട് അതിൽ നിന്ന് കയറി വന്ന ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പം അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്ത് പല കാര്യങ്ങളും, അല്ലെങ്കിൽ രാത്രിയും പകലും ഊണും ഉറക്കവും ഇല്ലാതെ ഇരുന്ന് പിന്നെ പടിപടിയായിട്ട് കയറി വരുന്നവരാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഇവരിൽ നിന്നൊരു കാര്യം കിട്ടി എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ്ലി കൊണ്ട് തല വെച്ച് കൊടുത്തിട്ട് വീണ്ടും അടി പോവാതിരിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ വരുന്ന എൻ്റെ അടുത്ത് പേഴ്സണൽ ഗൈഡൻസ് എടുക്കുന്നവരോട് ഞാനത് പറയാറുണ്ട്. അപ്പോൾ അത് നമ്മളുടെ മാത്രം ചോയ്സാണ്. നമ്മളെ ആർക്കെങ്കിലും തട്ടിക്കളിക്കാനായിട്ട് വിട്ടുകൊടുക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അല്ലാതെ നമ്മളത് നമ്മളുടെ ഒരു തീരുമാനമാണത്. ഇനി അനുഭവിച്ചത് ഇനി ലൈഫിൽ ഒരിക്കൽ കൂടി വേണമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഏതൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയുടെ അടുത്ത് എങ്ങനെ പെരുമാറണോ അല്ലെങ്കിൽ അവരെന്താണെന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണം. ഇങ്ങനത്തെ ഒരു ചീറ്റിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇന്നർ സോൾ അല്ലെങ്കിൽ എന്താ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണുള്ളത്. അതിനി ആ ഒരു മൈൻഡിൽ നിന്ന് അവർ അവരിൽ നിന്നത് പുറത്തേക്ക് വരണം. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ആ ഒരു ഉള്ളിലുള്ള കാര്യം പുറത്തേക്കും കൂടി ഓപ്പൺ അപ്പ് ആവണം എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, നിങ്ങളുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് വൺ ഇടുക്കിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. Next number eleven, April month, number thirty one, November month, twenty seven, Kannur, number eight, Kottayam, number four, letter F, Capricorn, September month, letter D, letter N, August month, letter H, Palakkad, May month, letter L, letter S, letter P, Ernakulam, twenty nine, letter O, Pisces, June month, letter M, Aries, letter X and Kozhikode. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ എനർജിയാണ് അല്ലെങ്കിൽ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ക്ലൂസ് കൂടി നിങ്ങളൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഏത് റീഡിങ് കേട്ട് കഴിഞ്ഞാലും അത് ഗൈഡൻസ് ആയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു പേഴ്സണോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ അവർ വന്നാൽ സ്വീകരിക്കണോ, ഇതെല്ലാം നിങ്ങളുടെ ചോയ്സസ് മാത്രമാണ്. അവിടെ നിങ്ങൾ യുക്തിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ, നമുക്കിപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൺ, അവരുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ അവരെ യൂണിവേഴ്സായിട്ട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവർ കംപ്ലീറ്റ്ലി ഹീലായി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് വരാനായിട്ട് സമയമായിട്ടില്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവരെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് എത്രയും വേഗം നടക്കാനായിട്ട് നിങ്ങൾ പ്രേ ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ. അതായത് ഇവരുടെ ഈഗോ എല്ലാം മാറ്റിവെച്ച് അവർ നല്ല രീതിയിലേക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കി വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീഡിംഗ് കണ്ട് വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റീഡിംഗ്. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, take care.